അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ന്യൂസിലാൻഡിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഓറഞ്ചുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ലെമൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ കാണുന്ന എല്ലാം ഓറഞ്ചാണ്. ഇത് നേവൽ ഓറഞ്ച് എന്ന് പറഞ്ഞൊരു ഓറഞ്ച്, ഇത് ഈ കാണുന്നത് മാൻഡറിൻ. ഇതെല്ലാം ന്യൂസിലാൻഡിലുള്ളൊരു ഓറഞ്ചുകളാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഈ ഭാഗം മൊട്ടിട്ട് തുടങ്ങി, ഒരു സ്ഥലത്ത് കായുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കായ ഉണ്ടായിക്കൊണ്ടിരിക്കും ഈ ഓറഞ്ച്. ഇത് വേറെ മറ്റൊരു ഓറഞ്ചാണ്, അതും നേവൽ ഓറഞ്ച് തന്നെയാണ്. അതിൻ്റെ നേവൽ ഓറഞ്ചിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. ഈ കാണുന്നത് മാൻഡറിൻ. ഇത് നല്ല സൂപ്പർ ജ്യൂസിയാണ് ഈ സംഭവം. പീൽ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് നമുക്ക്. കളറൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് കുറച്ചുകൂടെ പഴുക്കും. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്. എന്തോ ഇത് ന്യൂസിലാൻഡിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഓറഞ്ചാണ് ഇവിടെ. അപ്പം ഞാൻ മുറിച്ച് രണ്ട് പേർക്ക് കൊടുക്കുവാണ്. ഇത് ഓസിന് കൊടുക്കാം ആദ്യമേ. കഴിച്ചു തിന്നു, എങ്ങനെയുണ്ട്? നല്ലതാണോ? ഉണ്ടോ? സൂപ്പർ ജ്യൂസിയാ, അടിപൊളിയാണ്. ഇതുകൂടെ മുറിച്ച് കാണിച്ചു തരാം. നോക്ക് വേണോ? ഇതുണ്ടോ, ഇത് മാൻഡറിനാണ്. ഇത് മുറിച്ച് കാണിച്ചു തരാം. ഇത് നല്ല മധുരമുള്ളതാണ്. ഇതെനിക്ക് തോന്നുന്ന സീഡ് ഉള്ളതാണെന്നാണ് തോന്നുന്നത്. ആ, ഇതിന് സീഡുണ്ട്. മറ്റേത് രണ്ടും സീഡ്ലെസ് ആയിരുന്നു, ഇത് സീഡുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം അതുവരെയ്ക്കും ബൈ ബൈ.